ശരിക്കും നരേന്ദ്രമോദി തിരിച്ചു വരുമോ? ഇവിടെ ഈ നമ്മുടെ ചാനലിലൊക്കെ കേട്ടിട്ട് രാത്രിയാകുമ്പോൾ ബി പി കൂടുകയാണ്, ടെൻഷനാണ് എന്നൊക്കെ പറഞ്ഞ് ഓരോ ആളുകൾ വിളിക്കുന്നുണ്ട്. മോദി വീണു, മോദി ഇടറുന്നു, പതറുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് വാർത്ത. ഇപ്പോൾ നാലാം ഘട്ടം വോട്ടെടുപ്പ് ഇപ്പോൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണ് അങ്ങയുടെ നിരീക്ഷണത്തിൽ മോദി തിരിച്ചു വരുമോ?
അതായത് ഒരു പിടിവള്ളിയും നമ്മുടെ നാട്ടിലെ മുഖ്യധാരാ മാധ്യമങ്ങൾക്കും ചാനലുകൾക്കും ഇല്ലാതിരിക്കെ ആണ് ഈ കെജ്രിവാൾ സ്വാതന്ത്ര്യ സമരം കഴിഞ്ഞിട്ട് അതിനാണല്ലോ ജയിലിൽ പോയിരുന്നത്, അദ്ദേഹം പുറത്തേ ഇറങ്ങിയത്. ഇനി അദ്ദേഹമാണ് ഇന്ത്യ പിടിക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞുള്ള ചർച്ചകളാണ്.
അതുപോലെ പഞ്ചാബിലും
ആകെ ഇരുപത് സീറ്റിൻ്റെ
ഇരുപത് സീറ്റ്, ആ ഈ പഞ്ചാബും ഇതും കൂടെ പരമാവധി കിട്ടാവുന്ന ഇരുപത് സീറ്റാണ്, ഡൽഹിയും കൂടെ ചേർത്ത്
ഇരുപത് സീറ്റിൻ്റെ ഇരുപത് സീറ്റിൻ്റെ ചക്രവർത്തിയാണ്.
അത് മുഴുവൻ കിട്ടിയാൽ, രണ്ട് സ്റ്റേറ്റും കിട്ടിയാൽ.
അതെ, മുഴുവൻ കിട്ടിയാൽ അതെ. എന്നിട്ടാണ് ഈ ഒന്നും കിട്ടാതിരുന്നപ്പോഴാണ്. എന്നിട്ട് ഇന്നലെ സാധാരണ ചാനൽ ചർച്ചകൾ അങ്ങനത്തെ കാണില്ല, പക്ഷെ ഇന്നലെ ഞാൻ റിപ്പോർട്ടർ ചാനലിൽ ഈ ചർച്ച കണ്ടു. അപ്പോൾ അവർ പ്രഖ്യാപിച്ചതാണിത്. ഭയങ്കരമായ പ്രത്യാഘാതമായിരിക്കും ഈ കെജ്രിവാളിൻ്റെ വരവ് കൊണ്ടുണ്ടാകുന്നത്. കാരണം ഡൽഹിയിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഉടനെ അദ്ദേഹം ബീഹാറോ ഒഡീഷ ഇങ്ങനെ വലിയ പ്രചാരണങ്ങളൊക്കെ നടത്തുകയാണ്. ഏ അതോടുകൂടി ഈ മോദിയുടെ കഥ കഴിയും.
പക്ഷേ പക്ഷെ നാലാം ഘട്ടം കഴിഞ്ഞപ്പോൾ എത്ര സീറ്റ് കഴിഞ്ഞു ഇലക്ഷൻ?
ആ നാലാം സീറ്റ് ഇപ്പോൾ ഇന്നത്തെ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ മുന്നൂറ്റി എഴുപത്തി ഒമ്പത് സീറ്റിലെ വോട്ടെടുപ്പ്.
മഹാഭൂരിപക്ഷം കഴിഞ്ഞ് ഇനി എവിടെ പോയി കൊടുങ്ക ആഞ്ഞടിക്കാനാ?
അതെ, അപ്പോൾ ആ മുന്നൂറ്റി എഴുപത്തി ഒമ്പത് സീറ്റിൻ്റെ കഴിഞ്ഞപ്പോൾ ഇന്ന് KERALA ത്തിലെ ഏറ്റവും വലിയ, ഞാൻ ജോലി ചെയ്തിരുന്ന പഴയ പത്രം പറഞ്ഞിരിക്കുന്നത് ഇന്ന് നടക്കുന്ന തൊണ്ണൂറ്റിയാറ് സീറ്റിൽ ബി ജെ പിക്ക് വലിയ പ്രയാസമാണ്. കാരണം മുമ്പ് ബി ജെ പി ഒന്നും തെളിയിച്ചിട്ടില്ല എന്ന് ആ പത്രത്തിൽ എഴുതിയിട്ട് ഒരുപാട് കണക്കുകളൊക്കെ പറഞ്ഞു വരുന്നു.
ആര് പറഞ്ഞു?
ഏ നമ്മൾ നോക്കുമ്പോൾ ഈ തൊണ്ണൂറ്റിയാറ് സീറ്റിൽ നാൽപ്പത്തൊമ്പത് സീറ്റ് ബി ജെ പിയാണ് കഴിഞ്ഞ തവണ നേടിയത് രണ്ടായിരത്തി പത്തൊമ്പതില്.
അതെ, അല്ല, അത് ഇപ്പം അവരെ കുറ്റം പറയരുത്. അവർ അവരുടെ ഒരു ഇതനുസരിച്ച് ബി ജെ പിക്ക് ഒരു തൊണ്ണൂറ്റാറ് സീറ്റുണ്ടെങ്കിൽ ഒരു എൺപത് സീറ്റ് കിട്ടണം, അതേ അവർ അംഗീകരിക്കുള്ളൂ.
അത് സുനിൽ നേരത്തെ പറഞ്ഞില്ലേ ഈ ആൻസൈറ്റി സിൻഡ്രോം, അത് അവരുടെ വായനക്കാർ മുഴുവൻ കോൺഗ്രസ്സുകാരാണെന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്നതായിരിക്കും.
അതെ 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 കോൺഗ്രസ്സുകാരും അരണയുടെ സ്വഭാവമുള്ളവരും മറന്നും മറവി വലിയ കൂടുതലുള്ളവരും.
അവരുടെ ജീവനക്കാർക്ക് കുറച്ച് ദിവസം ആ ആ അപ്പോൾ തൊണ്ണൂറ്റിയാറ് സീറ്റിൽ ഇന്ന് നടക്കുന്ന തെരഞ്ഞെടുപ്പാകുമ്പോൾ ഈ പത്ത് സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമാണ്.
സൗത്ത് ഇന്ത്യ കംപ്ലീറ്റ് കഴിഞ്ഞു.
ആ സൗത്ത്, അതായത് ഇതോടുകൂടി ആന്ധ്ര, തെലങ്കാന, മധ്യപ്രദേശ് അത്രയും തീരുകയാണ്. മധ്യപ്രദേശൊന്നും ഒരു സംശയമില്ലല്ലോ സ്വീപ്പാണെന്നുള്ളത്.
പിന്നെ
പിന്നെ ആന്ധ്ര തെലങ്കാനയുടെ ഒക്കെ കാര്യത്തിലും പിന്നെ ആ ആന്ധ്രയിലെ T D P, B J P, J S P, Janasena മറ്റേ പവൻ കല്യാണിൻ്റെ അവർ അധികാരത്തിൽ വരുന്ന മറ്റേ പ്രശാന്ത് കിഷോർ പറഞ്ഞിട്ടുണ്ടല്ലോ, അവിടെ നിയമസഭാ തെരഞ്ഞെടുപ്പും ഉണ്ട്.
പവൻ്റെ ആ
ഏഹ് ബി ജെ പി അതുകൊണ്ട് മറ്റേ ലോക്സഭാ സീറ്റ് കുറവാണ് അവിടെ ബി ജെ പിക്ക്, കാരണം ടി ഡി പി ഒക്കെ ഉള്ള സ്ഥലമല്ലേ. അപ്പോൾ മുന്നണിയാണ്, ആ എൻ ഡി എ ആണ്.
പക്ഷെ മുന്നണിയാണ്, എൻ ഡി എ ആണ്.
ഇന്ത്യ പുതിയതായിട്ട് നേടാൻ പോകുന്ന ഒരു ആ ഒരു സംസ്ഥാനമായിട്ടാണ് നമ്മളൊക്കെ മനസ്സിലാക്കുന്നത്.
അതെ അതെ സീറ്റുകളാണ്.
പിന്നെ ഒഡീഷയിലും നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. ഒഡീഷയും ഒട്ടും മോശമല്ല. ഏ
എനിക്ക് തോന്നുന്നു അവിടെ ബി ജെ ഡിയുമായിട്ട് ബി ജെ പിയുടെ ഒരു അലയൻസ് ഉണ്ടാക്കാൻ വേണ്ടി തുടക്കത്തിൽ ശ്രമം നടന്നിരുന്നു.
അതെ, ശ്രമം നടന്നിരുന്നു.
അവസാന നിമിഷം പാളിപ്പോയി.
അതെ
പാളിപ്പോകുന്നതിൻ്റെ കാര്യം അവിടുത്തെ പ്രാദേശിക ബി ജെ പി നേതാക്കന്മാർക്ക് അതിൽ താല്പര്യമില്ല.
അതെ
ഒറ്റയ്ക്ക് ഭരണം പിടിക്കാൻ പറ്റുന്നൊരവസ്ഥയുണ്ട് എന്നുള്ള ആത്മവിശ്വാസം കൊണ്ടാണ് അവർ മുന്നണി വേണ്ട എന്ന് തീരുമാനിച്ചതെന്നാണ് കേൾക്കുന്നത്.
ഉണ്ട്. അതെന്താന്ന് വെച്ചാൽ അവിടെ പറയാൻ കൊള്ളാത്ത തരത്തിൽ ഒരു പ്രചാരണമുണ്ട്. കാരണം ഈ നവീൻ പട്നായിക്കിനെ നമ്മൾ കാണണമെന്നുണ്ടെങ്കിൽ, നമ്മളല്ല അങ്ങേരുടെ പാർട്ടിയിലെ ആളുകൾ കാണണമെന്നുണ്ടെങ്കിൽ തന്നെ വി കെ പാണ്ഡ്യൻ എന്ന് പറഞ്ഞൊരാൾ സമ്മതിക്കണം.
പഴയ I എസ്കാരെ, Tamil തമിഴ്
I S ആ ആ വി ആർ എസ് അദ്ദേഹത്തിൻ്റെ ഭാര്യ സുജാത ഒഡീഷ കേഡറ, അവർക്ക് ജോലിയുണ്ട്. ഇയാൾ ഭരിക്കുവാണല്ലോ. ഏ അപ്പോൾ അവർ തമ്മിലുള്ള ബന്ധത്തിനെ പറ്റി അപഖ്യാതികളുണ്ട്. ഇദ്ദേഹം അവിവാഹിതനാണല്ലോ. പണ്ട് ജെ ബി പട്നായിക്കിനെ പറ്റി, മുഖ്യമന്ത്രിയായിരുന്ന ജെ ബി പട്നായിക്കിനെ പറ്റി സമാനമായ ഒരു ആരോപണം ഇല്ലസ്ട്രേറ്റഡ് വീക്കിലിയിൽ കവർ സ്റ്റോറിയായിട്ട് അതിൻ്റെ എഡിറ്ററായിരുന്ന പ്രീതിഷ് നന്ദി പണ്ട് എഴുതിയിരുന്നു. ഏ അതുപോലൊരു സാഹചര്യം ഇപ്പോൾ ഒഡീഷയിലുണ്ട്.
ഒഡീഷയിലുണ്ട്. ഇലസ്ട്രേറ്റഡ് വീക്കിലി ഓർമ്മിപ്പിച്ചതിന് നന്ദി. പഴയ ടാബ്ലോയിഡ് സൈസിലുള്ള ഇലസ്ട്രേറ്റഡ് വീക്കിലി നല്ല രസമായിരുന്നു.
നല്ല രസമായിരുന്നു അത് വായിക്കാൻ.
ഞാനും പഠിക്കുന്ന സമയത്ത് സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ കണ്ടിട്ടുണ്ട്.
അതെ, വലിയ നീളമുള്ളത്.
വലിയ നീള ടാബ്ലോയിഡ് സൈസ് അതുണ്ടായിരുന്നു.
അങ്ങനെ അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ബ്ലിറ്റ്സ് ഉണ്ടായിരുന്നു.
ആ ബ്ലിറ്റ്സ് ശരിയാണ്. ആ ഈ സൈ അല്ല, അതിനേക്കാൾ കുറച്ച് ചെറുതാണെന്ന് പറയാം.
ആ ബ്ലിറ്റ്സ് ഇത്തിരി കൂടെ ചെറുതായിരുന്നു അല്ലേ?
ആ ഇല്ലസ്ട്രേറ്റഡ് വീക്കിലിയുടെ സൈസിൽ വേറൊന്നും ഉണ്ടായിരുന്നില്ല.
ഒന്ന്
അങ്ങനെ എങ്ങനെയാണ് പ്രസ്സിൽ ഇതൊക്കെ ശരിയാക്കുക?
അല്ല, ബ്ലിറ്റ്സ് ഷീറ്റുകളായിട്ട് മാറ്റായിരുന്നു. ഇലസ്ട്രേറ്റഡിന് നടുക്ക് സ്റ്റേപ്പിൾ ചെയ്തിട്ടുണ്ട്.
സ്റ്റേപ്പിൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് പിന്നെ അത് കഴിഞ്ഞ് ഞാൻ ജെ ബി പട്നായിക്കിനെ കണ്ടു അവിടെ. എന്നിട്ട് ഈ സംസാരിച്ചിട്ട് അവസാനമാണല്ലോ കുഴപ്പമുള്ളത് ചോദിക്കുക. ഇത് ഞാൻ ചോദിച്ചു ഇങ്ങനെ പ്രതീഷ് നന്ദിയുടെ, അതൊക്കെ വെറുതെ ആരോപണങ്ങളാണ്, നമുക്കിതിവിടെ നിർത്താം എന്നിട്ട് അഭിമുഖം അവിടെ
പുള്ളി സ്കൂട്ടായി.
ഉപചോദ്യങ്ങളിലേക്കൊന്നും പോകാൻ പറ്റില്ല.
അല്ല സാർ, ഇതിനകത്ത് ഇപ്പം ഇടയ്ക്ക് സാറ് നമ്മൾ ഈ ഡാറ്റ പറയുന്നതിന് മുമ്പ് ഒരു കാര്യം പറഞ്ഞു. ഇപ്പോൾ ഡൽഹി തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ നമ്മുടെ റിപ്പോർട്ടർ ടി വിയിലെ മഹാരഥന്മാരായ ജേർണലിസ്റ്റുകൾ പറഞ്ഞു കെജ്രിവാൾ ബീഹാറിലേക്ക് പോകുന്നു. ബീഹാറിലായിരുന്നു ഈ പാർട്ടി ഇല്ലല്ലോ, ആപ്പിൻ്റെ പാർട്ടി.
ഇല്ല.
അപ്പോൾ ഇനി ഇയാൾ പോയിട്ട് എന്തെടുക്കാനാ?
ആ അങ്ങേര് ഇവിടെയൊക്കെ പോയിട്ട് എന്ത് ചെയ്യാനാണ്?
പിണറായി വിജയൻ പോലെ ഇരിക്കും.
അതാ അതാണ് അവിടെ ചെന്നാൽ ഇയാൾ വോട്ട് നേടിക്കൊടുക്കും ഇന്ത്യ മുന്നണിക്ക് എന്ന് പറയുന്നതിൻ്റെ അടിസ്ഥാനം എന്താണ്? ഇയാളെപ്പറ്റി എന്തെങ്കിലും അഭിപ്രായം ഇവിടെ ഉണ്ടോ?
അതെ, പാർട്ടിയില്ല അവിടെ.
ജനങ്ങൾ ചിലപ്പോൾ കണ്ടിട്ട് പോലും ഉണ്ടാവില്ല.
ആർ ജെ ഡിയും മറ്റേ പാസ്വാൻ്റെ പാർട്ടിയും ബി ജെ പിയും കോൺഗ്രസ് കുറച്ചും ഇത്രയൊക്കെയല്ലേ ഉള്ളൂ. പിന്നെ നിതീഷിൻ്റെ പാർട്ടിയും.
ഒരു സീറ്റിൽ ബീഹാറിൽ സി പി എം,
ആ കനൽ ഒരു തരി ആരുടെ തോളിൽ കയറിയില്ലേ?
ആ അതെ
ആ വിക്രമാദിത്യനും വേതാളം എന്ന് പറയുന്ന പോലെ
എന്ന് പറഞ്ഞ പോലെ വേണമെങ്കിൽ ജയിക്കുന്നൊരു സീറ്റാണ് കേട്ടോ. ഒരു കുശ്വഹ സമുദായ അംഗമാണ് നിൽക്കുന്നത് അവിടെ. ആ സമുദായം പതിനെട്ട് ശതമാനമൊക്കെ ഉണ്ട്. പിന്നെ ഈ മറ്റുള്ളവരുടെയും വോട്ട് കിട്ടുമല്ലോ.
വോട്ട് കിട്ടും. ഇപ്പോൾ തമിഴ്നാട്ടിൽ ജയിക്കുന്ന പോലെ.
അതെ, അങ്ങനെ ജയിക്കാൻ സാധ്യതയുള്ളൊരു സ്ഥലമാണ്. ഇതാണ് അവസ്ഥ. പിന്നെ ഈ ആന്ധ്ര തെലുങ്കാനയുടെ ഒക്കെ കാര്യം ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞാണ്. കാരണം ഇതേ മദ്യനയ കേസിൽ പ്രതിയായ കവിത അവരുടെ പ്രദേശമാണല്ലോ അത്, അവർ ചേരി തന്നെയല്ലേ
അല്ല, ഇനി മറ്റൊരു കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൻ്റെ അല്ല തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള ഒരു രാഷ്ട്രീയ ചിത്രമുണ്ട്. ഈ പറഞ്ഞ പരസ്പരം മത്സരിക്കുന്ന ജഗൻ്റെ പാർട്ടി, ബിജു ജനതാദളിൻ്റെ ജനതാദൾ, ഇവരൊക്കെ പരസ്പരം മത്സരിച്ചെങ്കിലും ഡൽഹി ചെല്ലുമ്പോൾ മോദിയുടെ കൂടെ ആയിരുന്നു.
വാസ്തവം. കാരണം അവർക്ക് ഈ പ്രോജക്റ്റുകളൊക്കെ വേണ്ടേ, കേന്ദ്ര പദ്ധതികൾ.
അത് വേണം, അവർ വേണം. മാത്രമല്ല, അതെ അതെ, ജഗൻ്റെ ഒരു വീഡിയോ ഞാൻ കാണുന്നുണ്ട്.
ജഗനൊക്കെ എത്ര സൗകര്യത്തിലായിരുന്നു. ആ
പരസ്പരം മത്സരിച്ച് തോറ്റതിന് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി സംസ്ഥാനത്തെത്തുമ്പോൾ ജഗൻ കാല് കാലിൽ വീണ് തൊട്ട് നമസ്കരിച്ചാണ് സ്വീകരിക്കുന്നത്. അപ്പം അങ്ങനെയുണ്ട് ഒരു കാര്യം.
മാത്രമല്ല ഈ ജഗന്റെ കാര്യം കുറച്ചുകൂടി ഇത്തവണ അനുകൂലമായിരിക്കുമല്ലോ. കാരണം സഹോദരി ശർമിള കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് അല്ലേ ഇപ്പോൾ.
അതെ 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 അതെ
ഏ അപ്പോൾ അദ്ദേഹം കൂടുതൽ ഇങ്ങോട്ട് ഇന്ത്യ മുന്നണിയിലേക്ക് വരുന്ന പ്രശ്നമില്ല അവിടെ.
ഇങ്ങോട്ടേ വരുള്ളൂ. അവർ ബദ്ധവൈ ബദ്ധവൈരികളാണ് ബദ്ധവൈരികളാണ്.
ആ
അപ്പോൾ ഈ പൊളിറ്റിക്കൽ ഇക്വേഷൻ ഈ പറയുന്ന പോലെ ഈ
ആന്ധ്രയും തെലുങ്കാനയും കൂടി ഒരു ഗേറ്റ് കർണാടകയിൽ നിന്നുള്ള വാതിൽ അങ്ങോട്ടും കൂടി തുറന്നു കിട്ടുക.
അതെ ഉറപ്പായിട്ടും എൻ ഡി എക്ക് അനുകൂലമായിട്ട് നിൽക്കത്തുള്ളൂ, ശർമിള അപ്പുറത്ത് നിൽക്കുമ്പോൾ.
അതെ അതെ.
ഇതൊക്കെ ഇതൊക്കെ രാഷ്ട്രീയം അറിഞ്ഞുകൂടാത്തതുകൊണ്ടൊന്നുമില്ല. ഇവിടെ ഈ പറഞ്ഞ പോലെ ഇവിടുത്തെ ഉള്ള പരസ്യദാതാക്കളെയും ഇവിടുത്തെ ആവേശ കമ്മിറ്റിക്കാരെയും നാലാം തീയതി വരെ ഇങ്ങനെ ബൂസ്റ്റ് ചെയ്ത് നിർത്തണം.
ആ മാത്രമല്ല ഈ ഒരു കാര്യമുണ്ട്, ഈ ഇയാൾ ഈ എഴുപത്തഞ്ച് വയസ്സിൻ്റെ കാര്യം പറഞ്ഞില്ലേ, അദ്വാനിയൊക്കെ ഒതുക്കി മോദി എന്നൊക്കെ. അദ്വാനി ആയിരത്തി തൊള്ള രണ്ടായിരത്തി പതിനാലില് ഗാന്ധിനഗറിൽ മത്സരിക്കുമ്പോൾ എത്രയാണെന്നറിയോ വയസ്സ്? എൺപത്താറ്. അദ്വാനി അദ്വാനി ആരെ എഴുപത്തഞ്ച് വയസ്സിൽ പുറത്താക്കിയത്?
ആ
പച്ചക്കള്ളാണ് പറയുന്നത്.
അതെ അതെ.
എന്നിട്ട് അത് മുഴുവൻ വിശ്വസിച്ചിട്ട് ഇവിടെ എഴുതിക്കൊണ്ടിരിക്കുക. അദ്വാനിയെ പുറത്താക്കി, മുരളി മനോഹർ ജോഷിയെ പുറത്താക്കി, സുമിത്ര മഹാജനെ പുറത്താക്കി. ഇതൊക്കെ
സുമിത്ര മഹാജൻ സ്പീക്കറായിരിക്കുമ്പോൾ തന്നെ എഴുപത്തഞ്ചിന് മേൽ പ്രായമുണ്ട്.
ആ എക്സാക്ട്ലി. ഇനി തിരിച്ച് നമുക്ക് ചോദിക്കാമല്ലോ, എഴുപത്തഞ്ച് വയസ്സിൻ്റെ മുകളിലുള്ളപ്പോഴല്ലേ അണ്ണാ ഹസാരെ ഡൽഹിയിൽ ആ സത്യഗ്രഹത്തിന് ഇയാളാളാക്കിയത് അണ്ണാ ഹസാരെയാണല്ലോ, കെജ്രിവാളിനെ. അണ്ണാ ഹസാരെയെ പുറത്താക്കിയില്ലേ കെജ്രിവാൾ പിന്നെ പ്രസ്ഥാനത്തിൽ നിന്ന്?
അതെ അതെ. അല്ല, ഞാൻ പറയുന്നില്ല, ബി ജെ പി ഒരു കാലത്തും എഴുപത്തഞ്ച് വയസ്സെന്നുള്ള ഒരു എന്താ മാനദണ്ഡം അല്ലെങ്കിൽ ഒരു ഡെഡ് ലൈൻ വെച്ചിരുന്ന വെച്ചിട്ടില്ല.
ആ ആ ഇല്ല.
ആകെ വെച്ചിട്ടുള്ള സി പി എം മാത്രമേ ഉള്ളൂ.
അതെ.
സി എന്നിട്ട് പിണറായിക്ക് അത് ബാധകമല്ല.
ആ യെദ്യൂരപ്പ മുഖ്യമന്ത്രിയാവുമ്പോൾ എഴുപത്തഞ്ച് എഴുപത്താറ് വയസ്സായിരുന്നു. ഏ യോഗേഷ് പട്ടേൽ വഡോദരയിൽ ഇപ്പോൾ എം എൽ എ ആള് മത്സരിക്കുമ്പോൾ എഴുപത്തഞ്ച് വയസ്സിൽ കൂടുതലാണ്, എഴുപത്താറ് വയസ്സിലാണ് മരിക്ക മത്സരിക്കുന്നത്. ഇപ്പോൾ ചന്ദേരയിൽ മധ്യപ്രദേശ് കഴിഞ്ഞ കൊല്ലം മത്സരിച്ച് ജഗന്നാഥ് രഘുവംശി ജയിച്ചു മധ്യപ്രദേശിൽ. അദ്ദേഹത്തിന് എഴുപത്താറ് വയസ്സായിരുന്നു മത്സരിക്കുമ്പോൾ. അപ്പോൾ എഴുപത്തഞ്ച് വയസ്സ് എന്ന് പറഞ്ഞൊരു നിയമം അതിൻ്റെ അകത്തില്ല.
ഇല്ല, ഇത് ആരോ എവിടുന്നോ കേട്ട് വെറുതെ ബി ജെ ബി ജെ പിയുടെ ഭരണഘടനയിൽ ഇല്ല എന്ന് പറയുന്നുണ്ട്.
ആ
പിന്നെ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞുണ്ടാക്കുന്നൊരു കഥയാണ്.
അതെ, മുഴുവൻ കള്ളാണ്.
അതെ അതെ.
സമനില തെറ്റിയിരിക്കുകയാണ് ജയിലിൽ പോയി തിരിച്ചു വരുമ്പോഴേ.
അല്ല, വേറെ കാര്യമുണ്ട്. ഇദ്ദേഹം വന്നു കഴിഞ്ഞാൽ ഇന്ത്യ മുന്നണി രക്ഷപ്പെടുന്നു എന്നല്ലാണല്ലോ ഇപ്പം നമ്മുടെ KERALA ത്തിലെ ഒരു നാറേറ്റീവ്. ഇദ്ദേഹത്തിന് ഇന്ത്യ മുന്നണിയുടെ നേതാവായിട്ട് അവർ പ്രഖ്യാപിച്ചോ? രാഹുൽ ഗാന്ധി അംഗീകരിച്ചോ?
ഇല്ലല്ലോ. അതെ,
മമത അംഗീകരിച്ചോ? എന്തിന് സ്റ്റാലിനെങ്കിലും അംഗീകരിച്ചോ?
രാഹുൽ ഗാന്ധി ആ റായ്ബറേലിയിൽ പേടിച്ച് ഹെൽഡപ്പാണ്, ഏ തടയപ്പെട്ടിരിക്കുക. പുള്ളിക്ക് പ്രചാരണത്തിനൊന്നും പോകാൻ പറ്റുന്നില്ല. ഏ അവിടെ തെരഞ്ഞെടുപ്പ് കുറേയും കൂടി കഴിഞ്ഞിട്ടല്ലേ ആ ഗ്യാപ്പിൽ കയറി വന്നിരിക്കുകയാണേ.
അല്ല, കയറി വന്നാൽ ആരംഗീകരിച്ചു? കോൺഗ്രസ് അംഗീകരിച്ചോ?
ആരും അംഗീകരിച്ചിട്ടില്ല.
കെജ്രിവാളിനെ കോൺഗ്രസ് അംഗീകരിച്ചോ?
പിണറായി വിജയൻ അംഗീകരിച്ചിട്ടുണ്ടോ?
പിണറായി അംഗീകരിക്കുമായിരിക്കും.
അല്ല, ഈ സാബു ജേക്കബ് അംഗീകരിച്ചിട്ടുണ്ടോ? ഇടയ്ക്ക് അവർ മുന്നണിയാകാൻ പോകുന്നു.
അതെ അതെ. അല്ല സാർ, ഞാനിപ്പോൾ പറയുന്നത് ഈ എന്തൊക്കെ പറഞ്ഞാലും ഈ കെജ്രിവാൾ ഒരു വലിയ പദ്ധതികളൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ടല്ലോ.
കെജ്രിവാൾ
കെജ്രിവാളിൻ്റെ ഗ്യാരണ്ടി പത്ത് ഗ്യാരണ്ടി.
പത്ത് ഗ്യാരണ്ടി.
ഇത് ഇയാൾ ആരെയും ഗ്യാരണ്ടി പ്രഖ്യാപിക്കാൻ?
ആ അതാണ് ഞാനും ചില പത്രങ്ങളിൽ ഇംഗ്ലീഷിലൊക്കെ ഞാൻ നോക്കിയപ്പോൾ അവർ ചോദിക്കുന്നുണ്ടായിരുന്നു, ഇരുപത് സീറ്റേ മൊത്തത്തിലുള്ളൂ, ഇയാളാണ് ആരാണ് രാജ്യത്തിന് വേണ്ടി ഗ്യാരണ്ടി പ്രഖ്യാപിക്കാൻ?
ആ അതെ,
എന്നിട്ട് ഇന്നലെ മലയാളം ചാനലിലെ ഓരോ ഗ്യാരണ്ടി വെച്ചിട്ടേ അവർ ചർച്ച ചെയ്യുക.
ഏത് ചാനൽ?
റിപ്പോർട്ടർ ചാനൽ പതിനഞ്ച് ലക്ഷം ഉണ്ണി ബാലകൃഷ്ണൻ പതിനഞ്ച് ലക്ഷം രൂപയോ മറ്റോ കൊടുക്കാമെന്ന് പറഞ്ഞു.
ആ ബെസ്റ്റ്.
ആർക്കും കിട്ടിയില്ല സ്ത്രീകൾക്ക്. ഇയാൾ പറയുന്നു ഇത്ര കൊടുക്കാമെന്ന്. വൈദ്യുതി ഫ്രീ, മൊഹല്ല ക്ലിനിക്കുകൾ.
അല്ല, ഇയാളുടെ ഈ ഗ്യാരണ്ടി ഇന്ത്യ മുന്നണി അംഗീകരിച്ചിട്ടുണ്ടോ?
ഇത് ഈ ഈ ഗ്യാരണ്ടി എന്ന് പറയുന്നത് തന്നെ ഫ്രോഡാണ്. അതെന്താന്ന് വെച്ചാൽ അവിടെ നമ്മുടെ സുഹൃത്തുക്കൾ ധാരാളം ഉണ്ടല്ലോ ഡൽഹിയിൽ. ഈ പാവപ്പെട്ടവരെ ഈ ബി മറ്റേ ബി പി എല്ലിൻ്റെ താഴെയുള്ളവർക്ക് കുറച്ച്, അവർ കുറച്ചല്ലേ വൈദ്യുതി ഉപയോഗിക്കുന്നുള്ളൂ, അവർക്ക് കുറച്ച് ഫ്രീ ആയിട്ട് കൊടുക്കുമ്പോൾ എന്താ പറ്റിയിരിക്കുന്നതെന്ന് വെച്ചാൽ മധ്യവർഗക്കാരുണ്ടല്ലോ, അവരുടെ വൈദ്യുതി ബില്ലെന്ന് പറഞ്ഞാൽ എണ്ണായിരം രൂപയൊക്കെയാണ്.
താരിഫ് കൂടുതലാണ്, ക്രോസ് സബ്സിഡിയാണ്.
ആ എന്നൊരു വലിയ നേതാവ് വിളിച്ചിട്ട്
അല്ല, അതൊക്കെ ആയിക്കോട്ടെ, എന്താ പോലും ഈ പറഞ്ഞ രാജ്യം മുഴുവൻ മഹല്ല ക്ലിനിക്കുകൾ കൊണ്ടുവരും.
അതും ഫ്രോഡാണെന്ന് പറഞ്ഞു.
ഇദ്ദേഹം പ്രധാനമന്ത്രിയാവണ്ടേ? ഇദ്ദേഹത്തിന് ആര് പ്രധാനമന്ത്രിയാക്കിയിരിക്കുന്നു?
അതെ അതെ, ആരാക്കുന്നു?
പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാണെന്ന് പറഞ്ഞിട്ടില്ല. ഈ ഇന്ത്യ മുന്നണി മുന്നണിയുടെ നയപ്രഖ്യാപന രേഖയുമല്ല ഇത്.
പുള്ളി അംഗീകരിച്ചിരിക്കുന്ന ഒരു കൂട്ടരുണ്ട്. കാരണം ഇങ്ങേരെ ഇറങ്ങിയ ഉടനെ അവിടെ ഖലിസ്ഥാൻ പോസ്റ്ററുകൾ ഡൽഹിയിൽ പ്രത്യക്ഷപ്പെട്ടു. ധാരാളം പോസ്റ്റർ ഒട്ടിച്ചു.
അപ്പോൾ ഏതായാലും നമ്മൾ ഈ പറഞ്ഞു വന്നതിൻ്റെ ഒരു ചുരുക്കം എന്ന് പറയുന്നത്, ഇപ്പോൾ സാറിപ്പോൾ പറഞ്ഞത് ഈ മോദി തന്നെയാണ്, അതെല്ലാവർക്കും അറിയാം. അമിത്ഷാ ആയിരിക്കും അടുത്ത പ്രധാനമന്ത്രി. മോദിയെ കാണിച്ച് അമിത്ഷാ പ്രധാനമന്ത്രിയാക്കാൻ പോവുകയാണ് എന്ന് കെജ്രിവാൾ പറഞ്ഞതിൻ്റെ മീനിങ് അത് തന്നെയാണ്. മോദിയാണ് പ്രധാനമന്ത്രി, അല്ലയോ വോട്ടർമാരെ നിങ്ങൾ വോട്ട് ചെയ്യും, മോദി പ്രധാനമന്ത്രിയാകും. പക്ഷേ ഇടയ്ക്ക് വെച്ച് മോദി മാറിയിട്ട് ആ കസേരയിൽ അമിത്ഷാ ഇരുത്തും.
ആ അയാൾ പറഞ്ഞതിൻ്റെ അർത്ഥം തന്നെ മോദിയാണ് അധികാരത്തിൽ വരിക എന്നല്ലേ?
അതെ അതെ, മോദിയാണ് വരാൻ പോകുന്നത്.
അത് കഴിഞ്ഞല്ലേ പിൻഗാമിയെ തീരുമാനിക്കേണ്ട കാര്യമുള്ളൂ.
അതാണ് എക്സാക്ട്ലി. അതായത് നമ്മൾ തോറ്റു, മോദിയാണ് പ്രധാനമന്ത്രി. പക്ഷേ മോദിയുടെ ലക്ഷ്യം വോട്ടർമാരെ അമിത്ഷായെ പ്രധാനമന്ത്രിയാക്കലാണ്. മോദി മാറും എന്ന് പറഞ്ഞാൽ കെജ്രിവാൾ പുറത്തിറങ്ങി ആദ്യമേ തോൽവി സമ്മതിച്ചു.
അതുകൊണ്ട് നമ്മളിപ്പോൾ പറഞ്ഞു എഴുപത്തഞ്ചിൻ്റെ മുകളിലുള്ള ധാരാളം ആളുകൾ ബി ജെ പിയിൽ പിന്നെയും മത്സരിച്ച് എം എൽ എമാരായി. എഴുപത്തഞ്ചിൻ്റെ മുകളിലാണ് യെദ്യൂരപ്പ മുഖ്യമന്ത്രിയായത്.
അതെ, അല്ല, നാലാം തീയതി വരെ മലർപ്പൊടിക്കാരൻ്റെ ഒരുപാട് സ്വപ്ന സഞ്ചാരം നടക്കും.
ആ
അത് കേട്ട് കോൾമയിർ കൊള്ളുന്ന കുറേ മാധ്യമ പ്രവർത്തകരും നമ്മുടെ നാട്ടിലുണ്ട്. പാവം കുറേ ആളുകൾ അതിൽ വിശ്വസിച്ച് അബദ്ധത്തിൽ ചാടും. എന്നിട്ട് അവർ വീണ്ടും E V M E V M E V M എന്ന് നിലവിളിക്കും. ആ നിലവിളി നമ്മുടെയൊക്കെ കർണ കർണപുടങ്ങളിൽ നാലാം തീയതി ഈ സമയത്തൊക്കെ വന്നലച്ചുകൊണ്ടേയിരിക്കും.
അതെ,
അപ്പോഴും നമ്മൾ അന്ന് രാവിലെ മുതൽ നമ്മൾ തിരഞ്ഞെടുപ്പ് വിശേഷങ്ങൾ പറഞ്ഞുകൊണ്ട് എ ബി സി ചാനലിൽ നമ്മളെല്ലാവരും ഉണ്ടാവും, പ്രേക്ഷകരും നമ്മുടെ കൂടെ ഉണ്ടാവട്ടെ.
ആ പ്രേക്ഷകരോട് ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ. ഇന്ന് തെരഞ്ഞെടുപ്പ് നടക്കുന്ന തൊണ്ണൂറ്റാറ് മണ്ഡലങ്ങളിൽ കഴിഞ്ഞ തവണ കോൺഗ്രസിന് കിട്ടിയത് പതിനൊന്ന് സീറ്റ് മാത്രമാണ്.
ഈ നാൽപ്പത്തൊമ്പത് ജയിച്ച നാൽപ്പത്തി ഒൻപത് സീറ്റുകളിൽ ബി ജെ പിക്ക് അൻപത് ശതമാനത്തിലേറെ ഭൂരി വോട്ട് ഷെയർ ഉണ്ടായിരുന്നു, ഭൂരിപക്ഷം ഉണ്ടായിരുന്നു.
വോട്ടുണ്ടായിരുന്നു. അതെ അതെ.
അതും കൂടി കണക്കാക്കണം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.